കയ്പമംഗലം നിയോജക മണ്ഡലത്തിലുൾപ്പെട്ട നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതിയിലെ കാലാഹരണപ്പെട്ട പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പ് സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ചളിങ്ങാട് RCUP school പരിസരത്തു നിന്നാണ് പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തികൾ ആരംഭിക്കുക. കേരള വാട്ടർ അതോറിറ്റിയും കിഫ്ബിയും ചേർന്നാണ് പുതിയ പൈപ്പുകൾ സ്ഥാപിക്കുന്നത്. നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതിയിലെ CV centre മുതൽ മതിലകം വരെയുള്ള പ്രദേശങ്ങളിൽ പുതിയ പൈപ്പ് സ്ഥാപിക്കാൻ 20 കോടി രൂപയുടെ ടെൻഡർ അംഗീകരിച്ച് ഉത്തരവ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇതോടെ 40 വർഷം പഴക്കമുള്ള 500 mm പ്രിമോ പൈപ്പുകൾ മാറ്റി പകരം 700 AMDI പൈപ്പുകൾ സ്ഥാപിക്കുന്നതോടെ പൈപ്പ് പൊട്ടുന്നതിന്റെ ഭാഗമായി നിരന്തരമായി ഉണ്ടാകാറുള്ള റോഡ് തകർച്ചയ്ക്കും കുടിവെള്ളം പാഴാകുന്നതിനും ഇതുമൂലമുണ്ടാകുന്ന കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരമാകും. ചളിങ്ങാട് RCUP സ്കൂളിൽ നടന്ന ചടങ്ങിൽ ET Tyson MLA പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ പൈപ്പുകൾ എന്ന് പറയുന്ന നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതിയിലെ മെയിൻ പൈപ്പുകൾക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ മെയിൻ പൈപ്പുകൾ മാറാതെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്നാണ്. ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ച പോലെ ചില ആളുകളെങ്കിലും എന്നെ വിളിച്ചു ചോദിച്ചു, ഇപ്പോ നാഷണൽ ഹൈവേയുടെ പണി നടക്കുമ്പോൾ ഇവിടെ പൈപ്പിന്റെ ഇപ്പിട്ടിരിക്കുന്നത് പൊളിച്ചു മാറ്റി പുതിയ പൈപ്പിട്ടാൽ പ്രശ്നമാവൂലേ എന്നാണ്. അങ്ങനെ ഒരു പരിപാടി നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കപ്പെട്ടുള്ളത് ഇപ്പോഴുള്ള പൈപ്പ് അങ്ങനെ തന്നെ എടുക്കാനാണ്. ഒരു എടുക്കലും അതിലില്ല. നമ്മൾ അപ്പുറത്തുനിന്നാണ് വേറെ സൈഡിൽ ചേർന്നിട്ടാണ് പൈപ്പ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അത് മാത്രമല്ല, കോൺട്രാക്ടർ ഉണ്ട്, ഇ ഉണ്ട്, ബന്ധപ്പെട്ടവരുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുള്ളത് അത് ഒരു പൈപ്പ് ഇട്ട് ഇങ്ങനെ മാറ്റി സൈഡിലുള്ള മണ്ണ് മാറ്റി കഴിഞ്ഞാൽ അത് നികത്താൻ ആവശ്യമായ, മൂടാൻ ആവശ്യമായ മണ്ണ് നമ്മൾ ഉപയോഗിക്കും. മൂടാൻ അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി മണ്ണ് ലേലം ചെയ്യാൻ ഇപ്പൊ തന്നെ നടപടി ആയിട്ടുണ്ട്. ലേല നടപടി അല്ലേ? ലേല നടപടി ആയിട്ടുണ്ട്. അപ്പൊ ലേല നടപടി ബാക്കിയുള്ള മിച്ചം വരുന്ന മണ്ണ് നമുക്കറിയാം, ഇത്ര വലിയ പൈപ്പ് കുഴിച്ചിടുമ്പോൾ ഉണ്ടാവുന്ന മണ്ണ് കുറെ എക്സസ് വരും. അത് ഇപ്പൊ റോഡിന്റെ സൈഡിലിട്ടാൽ ഉണ്ടാവുന്ന പ്രശ്നം എന്താ? അപ്പോഴും വണ്ടിക്ക് പ്രശ്നം. അത് മാറ്റാനുണ്ടെന്നും എഴുതിയിട്ടുണ്ട്. അനന്തമായി ഇത് പോകുന്ന പ്രശ്നമില്ല. പിന്നെ അത് തന്നെയല്ല, ഇത് മൂടിയതിന് ശേഷം അത് വീണ്ടും സെറ്റാക്കാനുള്ള, അത് ടാർ ചെയ്യാൻ ഉൾപ്പെടെയുള്ള പണം ഇപ്പൊ തന്നെ പ്രോജക്റ്റിൽ വെച്ചിട്ടുണ്ട്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, പഞ്ചായത്ത് അംഗം CJ Paulson, engineer Litty George, executive engineer Winnie Paul, assistant engineer Ida, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.